ബിനീഷ് ബാസ്റ്റിൻ ഇറങ്ങിയിട്ട് ഇത് എങ്ങനത്തെ മഹോത്സവമാക്കണം എന്നുള്ളത് നോക്കാം. ഇതിൽ നിങ്ങൾക്കൊരു ഫ്രീ ഗേറ്റ് ഓപ്പണിംഗ് നിങ്ങൾക്ക് തരികയാണ്. ആർക്ക് വേണമെങ്കിലും കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കാം. ഒരാൾ മാത്രം കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കുക. ബിനീഷ് ബാസ്റ്റിനെ കേട്ടാ മനസ്സിലാവൂ? ആ ബെസ്റ്റ്. ആ അനുവാണ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. Okay set. Okay, നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. Get ready.
അടിയുടെ പൂരവും പൊടിയേരി കഞ്ഞിയായിരിക്കും ഇനി. അടിയുടെ പൂരവും പൊടിയേരി കഞ്ഞിയായിരിക്കും ഇനി.
So count down please.
എടാ എന്നെ അടിക്കണം. ഇവ എന്താ എടാ എനിക്ക് കറക്കി വിടണ്ടേ? ഏത് പൊട്ടനടാ
Left left back back. ആ ആ team right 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 team right right റൈറ്റിലോട്ട് പോ, റൈറ്റിലോട്ട് പോ, റൈറ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
Right അറിയില്ല.
എടാ അവനില്ലേ Left right അവൻ അറിഞ്ഞൂറാ.
front front front. ആടി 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 അടിച്ചോ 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 ആടി ഫ്രണ്ട് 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 ഫ്രണ്ട്.
രണ്ട് രണ്ട് രണ്ട്
അവിടെ നിന്നിട്ട് അടിക്കണോ?
കേട്ടോ പിന്നെ
ലെഫ്റ്റ് ലെഫ്റ്റ് മോളില് മോളില്. ആ ഈശാടി. ആ അവിടുന്ന് ഫ്രണ്ട് പോ. ആ ആടി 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 പോ പോ.
ഓക്കെ Srividya three.
താഴെ താഴെ floor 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 left floor.
Srividya മൂന്നായി.
Bineesh മേളില് മേളില്, ബിനീഷ് മേളില് മേളില്,
മേളില് side
side side side side. ഓ
Bineesh Bastin തല കറങ്ങി.
ഇവിടെ വന്ന്
ബിനീഷ് ബാസ്റ്റിൻ ചോര കണ്ട തല കറങ്ങും.
ഡയറക്ടർ വന്ന് അവിടെ വീഴും. റോസാപ്പൂവിന്റെ ആ പട ചുമന്ന കളർ കണ്ടിട്ട് തല കറങ്ങിയത് രാവിലെ. ഫോർട്ട് കൊച്ചിയിലെ ഗുണ്ട ചോര കണ്ട് ഛർദിക്കാൻ വന്നിരിക്കുന്നു, തല കറങ്ങി.
ജിഷേട്ടൻ ഓക്കെ അല്ലേ? അങ്ങനെ ബിനീഷ് ബാസ്റ്റിൻ ഇതാ ഗെയിം കണ്ടിന്യൂ ചെയ്യാണ്.
ഫ്ലോർ ഫ്ലോർ റൈറ്റോ ലെഫ്റ്റ് ലെഫ്റ്റ് ഫ്ലോർ. ആ
ഇംഗ്ലീഷ് പറയല്ലേ?
ഫ്ലോർ എന്ന് പറയല്ലേ, അവൻ അറിയില്ല.
റൈറ്റ് വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്
എടാ ഫ്ലോറല്ല, തറ തറ.
ബാക്കോട്ട് പോ. അടിച്ചോ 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 അടിച്ചോ. അയ്യോ മണ്ട.
ഓ ജിഷ്ണേട്ടാ,
ലെഫ്റ്റ് തളർന്ന് തളർന്ന്
Back back back.
Back comedy കാണിക്കല്ലേ. അടി ഫ്രണ്ടോട്ട് പോയി അടിയോടോ മണ്ട.
മതി മതി മതി.
എടാ തല്ലിക്കൊന്നാൽ മാത്രം പോരാ, അവരെ കത്തിച്ചരെ.
ഒരു മനുഷ്യനെ പോലും ഔട്ടാക്കിയില്ല. മണ്ട.
ഇത് നീ തല്ലുന്നതാണ് ഗെയിം കേട്ടാ.
തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡയലോഗ്, പൊടി പാറും എന്തോ
ഇതാ ഇതാണ് പറഞ്ഞ, ഇതാണ് കറക്റ്റ് മണ്ട മഹോത്സവം.
അടിയുടെ പൂരം പൊടിയേരി കഞ്ഞി, അടിയുടെ പൂരവും പൊടിയേരി കഞ്ഞിയായിരിക്കും.
ഓക്കെ, അപ്പൊ ദാ ഓപ്പോസിറ്റ് ടീം ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നേരത്തെ അടി കിട്ടിയവർ കൗണ്ട് ഡൗൺ പ്ലീസ്. ആ വൺ ഐശ്വര്യ, രണ്ടെണ്ണം ഷാലു.
കിട്ടും, ഇവന്മാരെ കിട്ടും. ഈ മണ്ടന്മാരാണ് എക്കത്തിനെ കിട്ടും നമുക്ക്.
ഓക്കെ, ഉല്ലാസേട്ടൻ വൺ ടു മൂന്ന്, ഷാലു ത്രീ.
ഓ ഏ പതുക്കെ പതുക്കെ പതുക്കെ.
അഞ്ച് കിട്ടി, Shalu out. Three four five out out. Okay okay.
എടി കളരി നിർത്ത്. ജസീല ജസീല, ഇവിടെ ആരുമില്ല. ഇവിടെ ഒരു തട്ടുകടക്കാർ മാത്രമേ ഉള്ളൂ. ജസീല മൂന്ന് മൂലയ്ക്ക് പതുങ്ങിയിരിക്കുകയാണ് ഇവർ. ഇറങ്ങിപ്പോയില്ല, ഇനിയും കൊള്ളും. മതി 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 മതി. എടി ഔട്ടായി ഔട്ടായി. ആ ആ ആ ആ
മൂന്ന്. ഒരാൾ മാത്രമേ ഉള്ളൂ. അനു, അനു ശബ്ദം ഉണ്ടാക്കണം.
അവളെ കിട്ടിയാ വിടരുത്, കൊന്നേക്കണം.
One more left.
കിട്ടിയാൽ കാളാൻ പൂളം വെട്ടിയേക്കണം.
Great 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 great. അഞ്ച് പേരെയും ഔട്ടാക്കിയിരിക്കുകയാണ് ജസീല. വിലപിടിപ്പേറിയ ഗെയിമിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നമുക്ക് ഉല്ലാസേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചോ?
സംഭവിച്ചേനെ, കുറച്ചുകൂടെ ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ. എന്തായാലും ഭാഗ്യത്തിന് ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടു.
അല്ലെന്ന് എങ്ങനെ വീശിയാലും ആളൊഴിഞ്ഞു മാറുന്നുണ്ട്. വയറ് തള്ളിത്തള്ളി വരുന്നു, ഒരടി കൊള്ളും. എന്നിട്ട് കുനിഞ്ഞൊരൊറ്റ നോട്ടം, പൊക്കിള് തെറിച്ചു പോയെന്ന്.
അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ പൂമ്പനും മൃദുലയായിരിക്കും അവിടെ നിന്ന് വരാൻ പോണേ കേട്ടോ.
ഏട്ടാ, ഞാൻ കണ്ണ് തുറന്നിരിക്കുമ്പോ ഒരു ചാട്ടടി മാത്രമേ തരാറുള്ളൂ. കണ്ണടച്ചിട്ട് ഞാൻ എത്ര അടിയാ തരാൻ പോണെന്നുള്ളത് പറയാൻ പറ്റില്ല, എന്നെ ശപിക്കരുത്.
Count down please.
മൃദുമോളെ
പോ, നേരെ പോ, നേരെ പോ, നേരെ പോ. അടി, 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 അടി. ബാക്ക്, ബാക്ക്. എടി, ബാക്കില്.
ആ
കൊടുത്തോ കൊടുത്തോ. ത്രീ. വളരെ അഭിമാനപൂർവ്വം മൂന്നടിയാണ് ഭർത്താവിന് കിട്ടിയിട്ടുള്ളത്.
അടിക്ക് അടിക്ക് അടിക്ക്. Right right.
Okay, you out. ഉല്ലാസേട്ടൻ two. Yes Shalu. Aishwarya ആ ഓക്കെ
അനുവൊക്കെ ഇവിടെ ഞാറ് കടാൻ വന്നാണോ?
എഡ്ജിലാണ് എഡ്ജിലാണ്. ബാക്ക് ബാക്ക് ബാക്ക്. അടിക്ക് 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 അടിക്ക്.
രണ്ട്.
ആ അനു നാല്.
ഓക്കെ ശാലു നാല്.
റൈറ്റ് ഓട് ഓട്. ആ
ആ
ഓ അനു മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അനു ബ്രില്യൻ പ്ലേ. കഴിഞ്ഞ തവണ അതെ
എന്ത് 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 ബ്രില്യൻ പ്ലേ? അത് നോക്ക്, നില്ല നില്ല, നടന്നേ നടന്നേ. ഇത് ഇതെന്ത് ബ്രില്യൻ പ്ലേ? ഇത് എത്ര സമയം കൊണ്ട് ഇത് ഊരി കളഞ്ഞത്?
ഇടയ്ക്ക് വെച്ചാണ് ഞാൻ കള്ളത്തിന്
എവിടാ
ഊരിക്കളഞ്ഞാണോ?
ഇതില്ലായിരുന്നു.
അനുവിന്റെ കാര്യം പാനല് തീരുമാനിക്കട്ടെ.
ആ അതെ അതെ പാനൽ
അനു അനു ആദ്യമേ ഫീൽഡ് ഔട്ടായി, ഇപ്പൊ ഇവിടുന്ന് ഔട്ടായോ?
പിന്നെ
ഹായ്, how are you? ഇത് ഇങ്ങനെ ഇങ്ങനെ സാധിക്കണോ? ഞാൻ ഇതുവരെ ഒരാൾക്കും ഇങ്ങനെ ഒരു അടി കിട്ടിയിട്ടില്ല യുവ. അടിയോടടി.
അത് അതാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്.
ലക്ഷ്മി
ആ
കണ്ണ് കെട്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അടി കറക്റ്റായിട്ട് വരും.
ഭർത്താവിനെ അല്ലേ? അതെ.
ലക്ഷ്മി എന്താ മൃദുലായി കണ്ണ് കാണാൻ വേണ്ടി ഇത്ര അടി അടിച്ചപ്പോ കണ്ണ് കാണുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അപ്പോ ഈ ഒരു ഗെയിം കഴിയുമ്പോ ഇതിൽ ജയിച്ചിട്ടുള്ളത് ആരാ?
ഞങ്ങാ ടീം.
കൺഗ്രാറ്റുലേഷൻസ് ടു നമ്മുടെ തങ്കു ആൻഡ് ടീം.
യാ.